Off സൈഡിലും ഓൺ സൈഡിലും അവിടെ നിൽക്കുന്ന കാണികൾ ചുമ്മാ അങ്ങ് നിൽക്കരുതെന്ന് പറഞ്ഞ റോഷൻ. What a beauty of an extension from Ramraj. Fleet away. Oh wow, யார் பையன் நான் தான் பையன். Ahaha. Wow, that is charge. ഉഗ്രശേഷിയുള്ള വിസ്ഫോടക വസ്തുക്കൾ ചീറ്റാനുള്ള സമയമാണ്. ഒന്ന് ഇപ്പോൾ ബാറ്റിങ്ങിന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന റോഷൻ, അദ്ദേഹത്തെ അനുഗമിക്കുന്ന ടീമിന്റെ സംഘത്തിൽ ഉന്മേഷ് അടക്കമുള്ള സംഘം. മറുവശത്ത് രാംരാജ് എന്ന കേരളത്തിന്റെ അൺബീറ്റൺ റൺ ഫ്ലോയുമായി മുന്നോട്ട് സഞ്ചരിക്കുന്ന റാമിന്റെ team Wizards N C C. കാത്തിരിക്കാം നമുക്ക് മറ്റൊരു ആവേശ പോരാട്ടത്തിലേക്ക്. പിച്ചിന് വേണ്ട അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി മത്സരത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ തയ്യാറാക്കി പി സി ബിയുടെ ടീം മറ്റൊരു മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്നു. നല്ലൊരു സമ്മാനമായി കേരളത്തിന്റെ നവംബർ മാസത്തെ ധന്യമാക്കുകയാണ് അറ്റ്ലീസ്റ്റ് മലപ്പുറത്തിന്റെ പ്ലേയേഴ്സിന്. Nicely carries to find a single. ആക്രമിക്കാനല്ല, അവിടെ നിന്ന് കളിക്കാൻ തീരുമാനിക്കുന്നുവെന്ന് റോഷൻ നേരിട്ട ആദ്യ പന്തിൽ. അണ്ടർ എഡ്ജ് നേരെ ഫൈൻ ലെഗിലേക്ക്. Looking for a heave. That is a biggie. Where she goes all the way. It is six from Roshan to finish the over. Nine on the board. White ball for sure. Request ആണ് ആദ്യം, ദയവ് ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധ. ചെറിയ തെറ്റിന് പോലും വലിയ ശിക്ഷ നൽകുന്ന റോഷന്റെ ബാറ്റിലേക്ക് ക്വാർട്ടറിലെ തെറ്റ് തുടർന്നുകൊണ്ടിരിക്കുന്ന സജീറിന്റെ full toss. Oh, another one was ready for that. നൂറ് ഗ്രാം തടിക്കഷ്ണവും തൊള്ളായിരം മില്ലി പെട്രോളുമായി ഗ്രൗണ്ടിനെ കത്തിക്കാൻ തന്നെ സെമി ഫൈനലിൽ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ റോഷൻ ഇറങ്ങുന്നു. പ്രമുഖ ഗ്രൗണ്ടുകളിലെല്ലാം വെടിയൊച്ചകൾ തുടരെ തുടരെ നടത്തി മാത്രം ശീലിച്ച റോഷൻ രാജു കേരളത്തിൽ ഏതൊരു ബൗളറും മുട്ടുവിറച്ച് മാത്രം പന്തെറിയുന്ന താരം. ഓഹോ, ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട bat. Explosive start for the team. ആദ്യത്തെ പന്തിൽ റോഷൻ സിംഗിൾ എടുക്കുകയാണെങ്കിൽ ഓഫ് സൈഡിലും ഓൺ സൈഡിലും അവിടെ നിൽക്കുന്ന കാണികൾ ചുമ്മാ അങ്ങ് നിൽക്കരുതെന്ന് പറഞ്ഞ റോഷൻ ദിശ മാറ്റി ഒരേ റിസൾട്ട് സ്വന്തമാക്കുന്ന കാഴ്ച. മൂർച്ചയേറിയ വിഷം തുപ്പുന്ന ബാറ്റ്, ബൗളേഴ്സിന്റെ ചോരമണക്കുന്ന ബാറ്റ്. ഒരിക്കൽ കൂടി ഇതാ മലപ്പുറത്തെയും കിടിലം കൊള്ളിക്കാനിറങ്ങുമ്പോൾ രോമങ്ങൾ എഴുന്നേൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ ഓവർ അവസാനിച്ച് രക്ഷപ്പെടുന്നു സജീർ പരപ്പനങ്ങാടി. മുപ്പത്തിയൊൻപത് സ്കോർ ബോർഡിൽ. ഉന്മേഷും അത് തന്നെ ആവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ, oh, that has been put down and chance for a run. They're running out for that and they've got that. Oh my goodness, what a tragedy. എടുക്കാൻ സാധിക്കുന്ന ക്യാച്ചുകളിൽ നൂറ് തവണ എറിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതും പിടിക്കാവുന്ന ഒന്ന്. Leaving it away. അത് ഓ റോഷന്റെ സ്റ്റാൻഡേർഡ് വെച്ച് പന്ത്രണ്ടിന് പോകേണ്ട പന്ത് ഒന്ന് കൊണ്ട് തൃപ്തരാകുന്നു ടീം. ഉന്മേഷ് ആ പന്തിനെ ഒന്ന് കാണാൻ ത്രാണിയില്ലാതെ ഈ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയ താരം തന്റെ ബൗളിങ്ങിൽ. Catches wins matches. Oh wow! ആ പന്ത് സുനിത വില്യംസിന് അവിടെ സുഖമാണോ എന്ന് അന്വേഷിക്കുന്നു ബഹിരാകാശത്ത് നിന്ന്. പേടകത്തിലേക്കൊരിടി. Wow, that is charge. What a hit again from Unmesh. ആവേശ തിരമാല സൃഷ്ടിക്കുന്നു. വയലന്റ് ആവാൻ കാത്തുനിന്ന വിസാർഡ്സ് എൻ സി സിറ്റിയുടെ ഡഗൌട്ട് പിൻ ഡ്രോപ്പ് സൈലൻസിലാക്കുന്നു. പക്ഷേ അമർ സിറ്റിയുടെ സ്കോർ ബോർഡിലേക്ക് സിക്സറുകൾ ഓരോന്നായി ഗുണന പട്ടിക കണക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കുന്ന ഉന്മേഷും റോഷനും. ഒരു ഓവർ നീ അടിക്കേ, അടുത്തത് ഞാൻ അടിക്കാമെന്ന് രണ്ട് ആഞ്ഞടിക്കാർ തേർ- ചേർന്ന് പ്രഖ്യാപിക്കുമ്പോൾ തിരിച്ചടിക്കാനുള്ള ശ്രമത്തിനായി റാമെത്തുന്നു പന്തുമായി. ഇരുപത്തിയാറ് വയസ്സിനുള്ളിൽ തന്നെ നേട്ടങ്ങൾ, ദൂരെ നിൽക്കുന്ന നേട്ടങ്ങളെല്ലാം എറിഞ്ഞു വീഴ്ത്തിയ കഥ പറയാനുള്ള ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ പുതിയ താരോദയം. കോവിഡാനന്തര കേരളത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ആ അത്ഭുതത്തിന്റെ പേര് കൂടിയാണ് റാം. Trivandrum to Pathanamthitta here in Malappuram. Sixty two. Wow, that is into the cameraman. All away for six. Flat hit അടിക്കുന്നു, ബിഗ് ഹിറ്റ് അടിക്കുന്നു, സ്ട്രൈറ്റ് ഹിറ്റ് അടിക്കുന്നു. പോയിന്റിന് മുകളിലൂടെ ഒരു തൂഫാൻ പറത്തുന്നു. പൂരപ്പറമ്പായി നിൽക്കുന്ന ചുടലപ്പറമ്പിനെ പറപ്പിച്ചു വിടുന്നു പപ്പാൻ റാ.
Oh, that is a chance created by Ram. Taken and gone. The contest between Ram Raj and Roshan ends up in the form of a wicket, and Roshan is back. നീ തീയാണെങ്കിൽ ഞാൻ വെള്ളമാണെന്ന് രാം രാജ് ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ കാത്തിരുന്ന വിക്കറ്റ് ഒരൽപ്പം വൈകിയെങ്കിലും വന്നു ചേർന്ന സന്തോഷത്തിൽ പരപ്പനങ്ങാടി. ആഹാ, മരുന്നൊന്ന് കുപ്പി വേറെ. അമർ സിറ്റി എല്ലാവരും തകർത്താടുന്ന കാഴ്ച. എഴുപത്തിനാലിലേക്ക് സ്കോർ ബോർഡ് എത്തുന്നു. നാം എറിഞ്ഞു തീർക്കേണ്ടതുണ്ട്. Pulled away, pulled away into the crowd. Six more. It is raining sixes in uh, P C P Cup semi number one. Fleet away. Oh wow, யார் பையன் நான் தான் பையன். It's Manu Mavoor with three in three. കേരളത്തിലെ വലിയ സ്റ്റേജുകളിൽ ഒരുപാട് കളിക്കേണ്ട അർഹതയുള്ള താരമാണെന്ന് പലപ്പോഴും മനുവിന്റെ കളി കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. Still a good career left. Shot, Manu sends it. Parappanangadi Feroke വഴി it goes to Mavoor. ജില്ല വിടുന്ന ഷോട്ട്. കളി കണ്ടു നിന്നവരുടെ കിളിപാറിയ നിമിഷം. റോഷൻ പോയപ്പോൾ പിടിച്ചതിലും വലുത് ഞങ്ങളുടെ മാളത്തിലുണ്ടെന്ന് പ്രഖ്യാപിച്ച അമർ സിറ്റി. സ്കോർ ബോർഡിൽ തൊണ്ണൂറ്റി രണ്ട്. അത്ഭുതകരമായ ക്രിക്കറ്റ് ഈ നാടിന് പറഞ്ഞു വെച്ച വിസാർഡ്സ് എൻ സി സി ക്യാമ്പൊന്ന് മരണ വീടായി മാറുന്നു. കഴുത്തറുപ്പൻ ഷോട്ടുകളുമായി ഉന്മേഷും റോഷനും മനു മാവൂരും ചേർന്ന് ടീമിന്റെ മാവ് പൂക്കുന്ന കാഴ്ച. I mean Amar City. Even for Ram. Now Amit comes in. വലിയ ഷോട്ടിനുള്ള ശ്രമം. ഒരു സിംഗിൾ എടുക്കുന്ന മനുവിന്റെ നാല് ഷോട്ടുകൾ ഈ മത്സരത്തിന്റെ റിസൾട്ടിൽ വരുത്താൻ പോകുന്നത് ചില്ലറ മാറ്റമായിരിക്കില്ല എന്ന് ഉറപ്പിച്ചോളൂ. Pulled away, pulled away, oh what a fielder, tantalizingly close, but gone all the way for six, all the way for six. This is unbelievable cricketing. Brutal batting from Manu Mavoor, and what a stage to come and unleash the power. കളിച്ചാറ് പന്തിൽ അഞ്ച് സിക്സറുകൾ. First semi.
Oh, Manu Mavoor, that is gonna be viral in web streaming. Oh, what a shot that is. Absolutely brilliant. It's been picked up from the pads and sends it out of the park. one hundred up for the team. Shot for Manu. Oh, wow. ഞങ്ങൾക്കും ഒരു വിരുന്ന് തരാൻ മനു മറക്കുന്നില്ല. കമന്ററി ബോക്സിനെ ഒന്ന് തൊട്ട് തലോടാൻ ആ പന്തെത്തുന്നു. ആവേശത്തോടെ ഈ ഗ്രൗണ്ട് ഇളകി മറിയുന്ന കാഴ്ച. ഭീകരമായി അടി നടന്നിട്ടും കയ്യടികൾക്ക് മാത്രം പഞ്ഞം. One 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 for one Nelson എന്ന score. Shot to the onside. Manu runs first one hard. They're thirsty for two and looking for that and gets it easily. One one three. One hundred and fourteen. ട്രോഫിയും എടുത്തോടാം ഈ സ്കോർ ചേസ് ചെയ്താലെന്ന് പോലും തോന്നിപ്പോകുന്ന കാഴ്ച. റോഷന്റെ ഭീകരാക്രമണം. ചറപറ സിക്സറുകളുമായി കളം വാണ ബാറ്റർ മനു മാവൂരിന്റെ മാസ്മരികമായ ക്യാമിയോ. സംഭവ ബഹുലമായ ഇന്നിങ്സിന്റെ ഹൈലൈറ്റ്സ് എന്ന് തോന്നിപ്പിക്കുന്ന ആദ്യ ഇന്നിങ്സിന് വിരാമം കുറിക്കുമ്പോൾ നൂറ്റി പതിമൂന്ന് റൺസ് എന്ന തിളക്കമാർന്ന ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് എന്ന് തോന്നിപ്പിക്കുന്ന സ്കോറിലേക്ക് എത്തുന്നു. കേരളത്തിന്റെ ഏറ്റവും അനുഭവ സമ്പന്നനായ ഓൾറൗണ്ടർ പറഞ്ഞു വെക്കുന്നു. നാലു മണിയായിരിക്കുന്നു, ഇതെനിക്ക് എക്സസൈസിന്റെ സമയമാണെന്ന് മൻസൂർ എന്ന അമ്പയർ തിരിച്ചറിയുന്നു. No ball straight away, no doubt about it. Over the waist ആണെന്ന് പലരും മനസ്സിലാക്കുന്നു. Good short ball. That's the first legal delivery. What a beauty of an extension from Ramraj. It's sailing over for six over covers. Edge and gone. Subhan gets Shalu. ഏറ്റവും വിലപ്പെട്ട partnership. One bounce to the fielder. മനോഹരമാക്കി എന്ന് ബോളിങ്ങിന്റെ ടീമിനെ സംബന്ധിച്ച് പറയാം. കാരണം പത്തൊൻപതാണ് കൺസീഡ് ചെയ്യുന്നത്. മത്സരത്തിൽ ഏതൊരു കാണികളെയും അമ്പരപ്പിച്ച പ്രകടനം കാഴ്ചവെച്ച മനു മാവൂർ. വാവ്, അത് റാമിന് മാത്രം സാധ്യമാകുന്ന ഷോട്ട് എന്ന് പറഞ്ഞാൽ കുറ്റം പറയരുത്. റിസ്ക് ഉള്ള ഏരിയയിലേക്ക് കളിച്ച് പഠിച്ച താരം. Shot has gone for distance. Ram Rajya On fire. ഈ ചെറുത്തുനിൽപ്പിനെയും ഈ ദുർഘട നിമിഷത്തെയും ഞാൻ അതിജീവിക്കാൻ പോകുന്ന പോരാളിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഉള്ള യാത്രയിൽ വജ്രം കണ്ടെത്തിയ വക്കം Palazzo player. This time, this time, Manu has taken Ram. ഏതെങ്കിലും പ്ലെയർക്ക് ഈ മത്സരത്തെ വിജയിപ്പിച്ചെടുക്കാൻ ഈ ഗ്രൗണ്ടിൽ തന്നെ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആ റാമിനെ പുറത്താക്കിക്കൊണ്ട് ഈ മത്സരത്തിലേക്ക് ഇനിയൊരു തിരിച്ചു വരവിന്റെ കോട്ടവാതിൽ ഞങ്ങൾ കൊട്ടിയടച്ചിരിക്കുന്നു എന്നൊരു മാനു മാവൂർ പ്രഖ്യാപിക്കുന്നു. ഇവിടെ എത്തിയ കാണികളെ അദ്ദേഹത്തിന്റെ ആരാധകരാക്കി മാറ്റുന്നു. അമിത് ഗോബോ, വാ! മേഘങ്ങളെ ചുംബിച്ചുകൊണ്ട് തഴുകി തലോടിക്കൊണ്ട് ആ പന്ത് കൗ കോർണർ ഫെൻസിലേക്ക് സിക്സറിന്റെ രൂപത്തിലെത്തുമ്പോൾ അനു. What a cracking yorker. പത്തൊൻപത് വെച്ച് രണ്ട് ഓവറുകൾ, രണ്ട് ഓവറിൽ മുപ്പത്തിയെട്ട്. പേസ് റോഷൻ രാജ് ഉയർത്തിയടിച്ച ഷോട്ട് ഒരു കാരണവശാലും അത് സിക്സറിനുള്ള സാധ്യതയില്ല. വിക്കറ്റ് എടുത്താലും പത്തിൽ പത്ത് സിക്സർ അടിച്ചാലും ഇങ്ങനെയല്ലാതെ നിങ്ങൾക്ക് റോഷനെ കാണാനാവില്ല. സുനിൽ നരൈനെ മുകളിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. ആഹാ, വാ വാ വാ. സജീറും മടങ്ങുമ്പോൾ ചെറിയ ചെറിയ ശബ്ദങ്ങൾ കയ്യടിയുടെ രൂപത്തിൽ അമർ സിറ്റിയിൽ നിന്ന്. പ്രേക്ഷകരോടും ഒന്ന് രണ്ട് കഥകൾ പറയാം. ആദ്യ സീസൺ ഇത്രയും ഗംഭീരമാക്കിയ മറ്റൊരു ടൂർണമെന്റിനെ കേരളത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനാവില്ല. അതിന്റെ കാരണക്കാരാര് എന്ന് ചോദിച്ചാൽ ഈ നാട്ടുകാരെന്ന് ഞാൻ എടുത്തു പറയും. കാരണം ഈ ടൂർണമെന്റിന്റെ വീഡിയോ കഴിഞ്ഞ സീസണിൽ നിങ്ങളോട് കഥ പറയാനുള്ള അവസരമുണ്ടായിരുന്നില്ലെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരാളെന്ന നിലയിൽ കോരിത്തരിച്ചു പോയ നിമിഷമായിരുന്നു ഇവിടുത്തെ കാണികൾ ഈ ടൂർണമെന്റിനെ ഏറ്റെടുത്ത കാഴ്ച. അത്തരത്തിൽ സമാനതകളില്ലാത്തൊരു സവിശേഷത കന്നി സീസണിൽ കാഴ്ചവെച്ച P C B Parappanangadi cricket ബ്രദേഴ്സിന് നന്ദി അറിയിക്കുന്നു. ഇത്തവണ റോഷൻ ഇടയ്ക്കിടെ വരുന്ന ഡോട്ട് ബോളുകൾ മതി, കാരണം അത്രയും വിതച്ച നാശം. ഇനി പതിമൂന്ന് പന്തുകളിൽ നിന്ന് അറുപത്തിയേഴ് റൺസ് എത്തുന്നുണ്ട് അമർ സിറ്റി. വെറുതെ അങ്ങ് മാടി വിളിച്ചതല്ല. Out, edge and gone, wicket down and Roshan.
ഇതൊന്നും ഞാൻ നേടിയതല്ല എന്നൊരു മൈൻഡിൽ റോഷൻ തിരികെ നടക്കുന്നു. ക്യാച്ചെടുത്ത ഫീൽഡർക്കൊന്ന് കൈയടിക്കാൻ പോലും അദ്ദേഹം എനർജി ചെലവാക്കുന്നില്ല. ചെലവാക്കിയ എനർജി മൊത്തം ബാറ്റിന് വേണ്ടി, ഷോട്ടിന് വേണ്ടിയായിരുന്നു റോഷൻ രാജു. ആഹാ, ഇനി നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവന്റെ ഷോട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, നല്ല ഫോമിൽ കളിക്കുന്ന പ്ലെയർ ഒരു മികച്ച പന്തിനെ എടുത്തടിച്ച ഷോട്ടാണെന്ന് തന്നെ പറയണം നമ്മൾ. പത്തിൽ പത്ത് സിക്സറുകൾ. യെസ്, അതിശക്തമായ കോട്ടകൊത്തളങ്ങളെ തകർത്തെറിയുന്ന കാഴ്ച. വീശുന്നതെല്ലാം വായുവിലാക്കിയ ചില പന്തുകൾ. അമർ സിറ്റിക്ക് അനുകൂലമായ കഥ. വിടവാങ്ങൽ വേദിയായത് റാമിനും സംഘത്തിനും മാറുമ്പോൾ ഞങ്ങളോട് ഒരു കൂപ്പണിന്റെ രൂപത്തിലെങ്കിലും സഹകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അൻപത് രൂപ എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ശേഷിക്കുന്നത് മൂന്ന് മത്സരങ്ങൾ, മൂന്ന് ടീമുകൾ. I should mention that
Bowling boy, come on boy, come on. Bye, bowling boy, bowling boy.
ഫൈനലിലേക്ക് മന്ദം മന്ദം മുന്നോട്ട് വരുന്ന രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. ഗോപുവിന്റെ മനോഹരമായൊരു ടൂർണമെന്റിന് വിട. പക്ഷേ അദ്ദേഹവും ഈ ഗ്രൗണ്ടിനെ ഒന്ന് ഓണാക്കി നിർത്തിയതിൽ വലിയ പങ്ക് വഹിച്ച താരം. തീർച്ചയായിട്ടും എല്ലാവരും ആത്രയിലേക്ക് വന്ന് കളി ആസ്വദിക്കണമെന്ന് അറിയിക്കുമ്പോൾ എത്താനും കഥ പറയാനുമുള്ള ശ്രമം. I will be there. Malappuram Premier League ജനുവരിയിൽ നടക്കുന്ന ഏറ്റവും വലിയ ടൂർണമെന്റിൽ ഒന്നായി ഇടം പിടിക്കുന്നു. Amar City into the finals of